Hi Preethima, welcome to Comedy Masters.
Hi, thank you.
എന്താണെന്നറിയില്ല, പെൺകുട്ടികൾ വരുമ്പോൾ എനിക്കൊരു എനർജി വരും. എന്തൊക്കെയാ ചെയ്യാൻ പോകുന്നത്?
ഞാൻ SPOT DUBBING ആണ് ചെയ്യാൻ പോകുന്നത്.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, എല്ലാം ഫീമെയിൽ ക്യാരക്ടേഴ്സ് ആണോ ചെയ്യുന്നത്?
അല്ല, ഒരാളുണ്ട്, വിനയ് ഫോർട്ടിൻ്റെ ശബ്ദവും കൂടി ചെയ്യുന്നുണ്ട്.
മെയിൽ. ഓക്കെ, ബാക്കി ഫീമെയിൽ.
എങ്ങോട്ടാ? ഞാൻ മാറില്ല അനുപേ, കാര്യം നീ തീരുമാനം പറഞ്ഞിട്ട് പോ. ഞാൻ മാറില്ല, എനിക്ക് ഇപ്പൊ അറിയണം അവളെയാണോ വേണ്ടേ എന്നെയാണോ വേണ്ടേ. നീ പറഞ്ഞ അവസാനിച്ചിട്ട് പൊക്കോ. നീ പറ, അവളെയാണോ വേണ്ടേ എന്നെയാണോ വേണ്ടേ? മന്ത്രിമാരടക്കം മുഴുത്തോമാരൊക്കെ നിന്റെ കഷത്തിലുണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ എന്ത്?
ആ
അല്ല, ഏത് നാടാക്കാനാ നിനക്ക് ഈ വാചകങ്ങളൊക്കെ എഴുതി തരുന്നേ? നിന്റെ അപ്പനാ?
എടി, ഇതെന്റെ അപ്പന്.
ആ അടങ്ങട കേക്കാ, നീ കുറെ ലോകം കണ്ടിട്ടുണ്ടാവും, പക്ഷേ അടുത്ത് നിന്ന് കാണണ്ടേയൊന്നും നീ കണ്ടിട്ടില്ല കേട്ടോ.
സർ, എന്നാലും വളരെ സൂപ്പർ ഹിറ്റ് ആയിട്ട് നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമ പെട്ടെന്ന് വീണു പോകുക എന്ന് പറഞ്ഞാല്.
വളരെ നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോ പി ടി ഉഷ അടക്കം കാല് തെറ്റി മല നടച്ചു വീഴുന്നില്ലേ? നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഞാൻ സോളോ ഹീറോ ആയിട്ട് അഭിനയിച്ച കമ്പിളി പതപ്പ് കമ്പിളി പതപ്പ് എന്ന പടം സൂപ്പർ ഹിറ്റാണ്.
அன்பா இருங்க, அன்பு மட்டுமே கொடுங்க. ஆனால் அதுதான் இந்த உலகத்தில் ரொம்ப கம்மியான ஒரு விஷயம்.
ആഹാ
ரொம்ப நெகட்டிவாக இருக்கிற இந்த உலகத்தில் நீங்கள் வந்து அந்த பாசிட்டிவிட்டி ஸ்ப்ரெட் பண்ணுறதோ, நீங்கள் உங்களோட அன்பு கொடுக்கறதோ வந்து ரொம்ப மிகப்பெரிய விஷயமா இருக்கும்.
ഓ
ஸோ அது பண்ணிங்கன்னா ரொம்ப சந்தோஷமாக இருக்கும். എനിക്കറിയാം പോയിട്ട, പക്ഷെ അപ്പോട്ട് എന്നെ സ്നേഹിക്കുന്നതിനേക്കാൾ ഒരു ആയിരം ഇരട്ടി ഞാൻ എൻ്റെ മൊയ്തീനെ സ്നേഹിക്കുന്നുണ്ട്. ഇതിനേക്കാളൊരു പതിനായിരം ഇരട്ടി മൊയ്തീൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്. എന്നെ നിർബന്ധിച്ച എൻ്റെ ശവത്തിലായിരിക്കും അപ്പോട്ടൻ താലികെട്ടുക.
ഹലോ
ഹലോ,
ആ എത്തിയോ അരുണേട്ടനാ അമ്മേ എത്തീന്ന്.
ആ
അമ്മയോട് പറഞ്ഞേക്ക്.
അല്ല, അരുണേട്ടൻ അച്ഛൻ തന്ന പൈസ എടുത്തുണ്ടോ മറന്നു അല്ലേ?
മറന്നതല്ല, അത് കുട്ടിയെടുത്ത് കുറച്ച് കപ്പലണ്ടി വാങ്ങി തിന്നോളൂ.
ഏ അച്ഛൻ പറഞ്ഞത് നേരാ.
എന്ത്?
അരുണേട്ടൻ മഹാ അഭിമാനിയാണെന്ന്. അതുകൊണ്ടല്ലേ ശ്രീധരൻ തന്നത് ഇഷ്ടാവാഞ്ഞേ.
നിനക്ക് മനസ്സിലായില്ലേ?
എൻ്റെ അരുണേട്ടനെ മനസ്സിലാക്കാൻ ഇനി വേറെ ആരാ ഉള്ളത്?
அதானே நானா உன்னை விழுந்து விழுந்து இங்க வச்சு ஆஸ்பத்திரிக்கெல்லாம் கூட்டு போய் நீ நல்லா இருக்கியான்னு டெய்லி சாமி கும்பிட்டு ஊருக்கு ஞாபகமான உட்காந்துக்கிற. ஆனா நீ உன் கரையில ஜனப்பக்க கூட வரல. நானா அல்லதா உனக்கு தெரியும் யாருமே.
കുട്ടിയായിരിക്കുമ്പോൾ ഇങ്ങനൊരു കൈയടി കേൾക്കാൻ ഞാനും കൊതിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ അച്ഛൻ എക്സ്പെക്ട് ചെയ്ത പോലെ എനിക്കെവിടെ എത്താനായില്ല. പേടിയും നിരാശയായിരുന്നു. എല്ലാത്തിനും ഫസ്റ്റ് കിട്ടിയില്ലെങ്കിൽ വഴക്ക് കേൾക്കുമോ എന്നുള്ള പേടി, തോൽക്കാൻ എനിക്ക് അവകാശമില്ല എന്ന തിരിച്ചറിവിൽ നിന്ന് once again I realise that child is a father of the man.
Comedy Masters.